ട്രിപ്പിൾ ഓം ശാന്തി. ഓം ക്രീം ക്രൂം മുന്തിരി എന്ന് പറയുമ്പോൾ മുന്തിരി ഇങ്ങനെ പറന്ന് വരുന്നൊന്നുമില്ല. ഓം ക്രീം ക്രൂം പേരക്ക, ഓം ശ്രീം ശ്രൂം ക്രൂം മാങ്ങ, പറന്ന് വരണമൊന്നുമില്ല. അത്ര അടുത്തായിരിക്കും, അത്ര അടുത്തായിരിക്കും. ഓം ക്രീം ക്രൂം തേങ്ങ പറന്ന് വരുന്നില്ല. ആവശ്യമുള്ള എല്ലാ വിഭവങ്ങളും അവിടെ അത്ര അടുത്തായിരിക്കും. 1250 വർഷത്തേക്ക് നോക്കണം, പ്ലാന്റേഷൻ തന്നെ ചെയ്യാൻ പോവാണ്. അതിനു വേണ്ട പ്ലാന്റേഷനാണ് ഇവിടെ സത്യയുഗത്തിൽ ചെയ്യാൻ പോകുന്നത്. എവിടെ ചെയ്യും? അതൊക്കെ ഡ്രാമ അനുസരണം ചെയ്യേണ്ടവർ ചെയ്തോളൂ. ഒന്നല്ലല്ലോ, ഒരാൾക്കല്ലല്ലോ ഉത്തരവാദിത്തം, രണ്ടാൾക്കല്ലല്ലോ ഉത്തരവാദിത്തം, 9 ലക്ഷം പേർക്ക് ഉത്തരവാദിത്തമില്ലേ? ആ 9 ലക്ഷം പേരും കൃത്യമായിട്ട് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട പോലെ ചെയ്തോളും. പക്ഷെ അതിൻ്റെ ഒരു ദിവ്യബുദ്ധി മനസ്സിലാക്കണം. 5000 വർഷം കൂടുമ്പോൾ ഈ കലിയുഗം അവസാനിക്കും. ഇപ്പൊ നമ്മളിപ്പോ ഈ ഫോണിൽ സംസാരിക്കുന്നു, ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നു, ഈ സാധനമൊക്കെ എത്ര വർഷം കൊണ്ടുണ്ടായതാ? വെയിലത്ത് കണ്ണിന് പ്രൊട്ടക്ഷൻ കൂളിംഗ് ഗ്ലാസ്. ഓക്കെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊക്കെ ആയിട്ട്, വീഡിയോ കോൾ ചെയ്യാനായിട്ട്, വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ഫോൺ, മൊബൈൽ ഫോണുകൾ, ക്യാമറകൾ, കാര്യങ്ങൾ. പിന്നെ ആദ്യം നമ്മൾ മറ്റേ ലാൻഡ് ഫോണായിരുന്നു, ഇപ്പോൾ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണുകൾ, കാര്യങ്ങൾ, ഡ്രോൺ സർവീസായി, വിമാനം. ബാംഗ്ലൂർ ഏതോ കമ്പനി ഏകദേശം 2028 കൂടിയിട്ട് ലൈനിലിറക്കാന്നാ പറയുന്നത് വിമാനം. ഏത് ഡ്രോൺ വിമാനം. വീട്ടിൽ നിന്ന് പൊന്തുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക, അവിടുത്തെ പരീക്ഷണമാണ്. സത്യയുഗത്തിലേക്ക് വേണ്ട പരീക്ഷണങ്ങളാണ്. 1250 വർഷം കലിയുഗം തികയ്ക്കുമ്പോൾ, സത്യയുഗം ആരംഭിക്കുമ്പോൾ അവിടെ ഉള്ളത് ഏതേതെല്ലാം വീടുകളാണോ, ഏതേതെല്ലാം കൊട്ടാരങ്ങളാണോ, അവിടെ ഉള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനും അതിനും ഇതിനും ട്രാഫിക് ജാമും ബ്ലോക്കൊക്കെ ഉള്ള ഈ നാട്ടിലെ സർവീസ് അല്ല, വളരെ സ്വതന്ത്രമായ സർവീസ്. ട്രാവലിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഒന്നും ഒന്നും കുറവ്. ഇന്നിപ്പോ ഇവിടെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ട്. സങ്കല്പത്തിന്റെ ആധാരത്തിൽ സത്യയുഗം അതിസുന്ദരമായ യുഗം. ആ യുഗത്തിൽ ഒരാൾ എന്ത് സങ്കല്പിക്കുന്നോ അതിൻ്റെ ആധാരത്തിൽ അത് കൈ വെള്ളയിൽ വരുന്നവർ. മാജിക്കൊന്നുമില്ല, ഒരു മാജിക്കും ഇല്ല.
വേണ്ട രീതിയിൽ നമുക്ക് ബ്രഹ്മകുമാരി ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ഓരോരോ തൂണുകളിലും അല്ലെങ്കിൽ ഓരോരോ ചുമരുകളിലും സത്യയുഗത്തിന്റെ മുഴുവൻ ചിത്രങ്ങളൊന്നുമില്ല. അതിവിശാലമായ ലോകമാണ്, അതിവിശാലമായ ലോകമാണ്. പിന്നെ ഈ കലിയുഗത്തിന്റെ പോലെ അതീവ ബൃഹത്തായതല്ല, ഒതുങ്ങിയ ലോകം, ഒതുങ്ങിയ ലോകം, സുന്ദരമായ ലോകം, അതിതീവ്ര പവിത്രമായ ലോകം. അവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളേ അല്ല. എന്നാൽ വിഭവങ്ങളൊക്കെ ഇവിടുത്തേതിനേക്കാൾ സുന്ദരം, ഒരു കെമിക്കൽസ് ഇല്ലാത്ത, സയന്റിഫിക്കലി ഏതൊക്കെ വിധത്തിലാണെങ്കിലും ഒക്കെ number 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 one, number one. Baba പറയണില്ലേ വളം വേണ്ടേ? എന്തിനാണ് ഈ വിനാശം എന്ന് ചോദിക്കുന്ന സമയത്ത് ബാബ പറയണില്ലേ വളം വേണ്ടേ, എല്ലുപൊടി വളല്ലേ? ആ ഇവിടെ ഉള്ള എല്ലാം പൊടിയാൻ പോവാണ്. പൊടിഞ്ഞു കഴിഞ്ഞാൽ അത് സത്യത്തിലേക്ക് നല്ല വളമാവും, നല്ല വളമാവും. എല്ലാം നശിക്കും, എല്ലാം നശിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം ബാക്കിൽ കാണുന്ന തെങ്ങിൻ്റെ തോപ്പുകളും നമ്മുടെ വീടിൻ്റെ ചുറ്റിലും ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ള സാധനങ്ങളും ഈ വീടും ഈ ശരീരവും മുഴുവൻ നശിക്കും. സത്യത്തിലേക്ക് ഇതില്ല. സത്യത്തിലേക്ക് ഞാൻ അല്ല, ഇനിയിപ്പോ ജയന്തി ദീദി അതല്ല നമ്മുടെ ശിവാനി ദീദി, ഇവരൊക്കെ കഠിനമായി തലകുത്തി തപസ് ചെയ്താലും ശരീരം കൊണ്ടാവാൻ പറ്റില്ല, ആ ശരീരം കൊണ്ടാവാൻ പറ്റില്ല, ആർക്കും കൊണ്ടാവാൻ പറ്റില്ല. അത് ഉപേക്ഷിക്കുക തന്നെ വേണം. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ഗർഭമഹലിൽ പോയി പുതിയ ജന്മെടുത്ത് ആ പുതിയ ജന്മത്തിന്റെ ആധാരത്തിൽ പുതിയ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് വരണം. അത് ആർക്ക്? നമ്പർ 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 പ്രകാരം, നമ്പർ പ്രകാരം ഓരോരോ ആത്മാക്കൾക്കും അവരവരുടെ പാർട്ട്. പക്ഷെ ഓരോരുത്തർക്കും എന്ത്, ബാബ എപ്പോഴും പറയും, നിങ്ങളെ കൊണ്ട് ചെറിയതാണെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യൂ, അപ്പോഴേ റിട്ടേൺ തരാൻ പറ്റൂ. സാമ്പത്തികം കൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും ബുദ്ധി കൊണ്ടാണെങ്കിലും എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യും. അങ്ങനെ മാത്രമേ റിട്ടേൺ തരാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ല. സത്യത്തിൽ ലക്ഷ്മി നാരായണനാവും ഭയങ്കര ആഗ്രഹമുണ്ട്. ത്രേതായുഗത്തിൽ രാമനും സീതയെങ്കിലും ആവണം, രാമനും സീതയെങ്കിലും ആവണം എന്നൊരാഗ്രഹമുണ്ട്. ഇത് ത്രേതായുഗത്തിൽ രാമനും സീതയായിട്ട് പ്രജയിലല്ല, രാജപദവിയിൽ തന്നെ വരണം എന്നൊരാഗ്രഹമുണ്ട് നോക്കി. ചെയ്യാതെ കിട്ടൂല.
ഒന്ന് ആലോചിച്ച് നോക്കൂ, 33 കോടി. ഈ 33 കോടിയിൽ നിന്നും 16,108 പേര് രാജാക്കന്മാരാവണോ? ഏത് സത്യയുഗവും ത്രേതായുഗവും അവസാനം വരെ ചിലത് റിപ്പീറ്റേഷൻ ഉണ്ടാവോ? ഉണ്ടാവാം. കാരണം ഒരു ജന്മത്തിൽ രാജാവായി അവരുടെ ഒരു ടൈം എത്തി, അവര് പിന്നെ ശരീരമൊക്കെ വിട്ട് അടുത്ത ജന്മത്തിലും രാജാവാകാലോ, റിപ്പീറ്റേഷൻ ഉണ്ടാവും. 16,108 പേർക്ക് മാത്രം. എന്ത് കാരണം? ചെയ്തു വെച്ചു. ബാക്കി 33 കോടിയിലുള്ള ബാക്കി എത്ര ആളുകൾ ചെയ്യുന്നില്ല? ചെയ്യാത്തത് കൊണ്ടാണ് മുറുക്കി പിടിച്ചതേ, ഈ അയച്ചു കൊടുക്കാനായിട്ടാണ്. കാരണം ഇത് തുറന്നിരിക്കണം. ഇങ്ങനെയല്ലല്ലോ അനുഗ്രഹിക്കുക, ഇങ്ങനെയല്ല അനുഗ്രഹിക്കുക. ഇത് കൊടുക്കാത്തതുകൊണ്ടാണ്, നമ്മുടെ കൈ അയച്ചു കൊടുക്കാത്തതുകൊണ്ടാണ്, കൈ ഭഗവാന് കൊടുക്കാത്തതുകൊണ്ടാണ്. ഓരോരുത്തർക്കും, എനിക്കാണെങ്കിലും കേട്ടോ, ഞാനെല്ലാം തെളിഞ്ഞിട്ടൊന്നല്ല, എനിക്ക് നന്നായിട്ട് അറിയാം. കൈ അയച്ചു കൊടുക്കണം, ഭഗവാന്റെ ടൂളാക്കി കൊടുക്കണം. അപ്പൊ ഇതിനെ കൊണ്ട് സേവനം ചെയ്യും. ബ്രഹ്മകുമാരീസിലുള്ളവർ കൃത്യമായിട്ട് അവിടെ തന്നെ പോവുക. ഇല്ലാത്തവരാണെങ്കിൽ സേവനം ചെയ്യാനുള്ള വകുപ്പില്ലേ? ബ്രഹ്മകുമാരീസിൽ പോവാത്തവർക്ക് സേവനം ചെയ്യാനുള്ള വകുപ്പില്ലേ? ഉണ്ടല്ലോ. പരന്നു കിടക്കുന്ന ഭൂമി, ഈ പരന്നു കിടക്കുന്നല്ല, ഉരുണ്ട് കിടക്കുന്ന ഭൂമി, രുദ്രാക്ഷം പോലെ മലകളും കുന്നുകളും പർവ്വതങ്ങളും അരുവികളും ചോലകളും സമുദ്രങ്ങളും എല്ലാം നിറഞ്ഞു കിടക്കുന്ന ഒരു രുദ്രാക്ഷം പോലുള്ള ഈ ഭൂമിയിലാണ് ഇപ്പൊ കലിയുഗമുള്ളത്. ഇതേ ഭൂമിയിൽ തന്നെയാണ് വീണ്ടും സത്യയുഗം ആരംഭിക്കാൻ പോകുന്നത്. രുദ്രാക്ഷത്തിൽ ഏകമുഖി, ദ്വിമുഖി, ത്രിമുഖി, നാലുമുഖി, അഞ്ചുമുഖി, പഞ്ചമുഖി എന്നൊക്കെ പറഞ്ഞ അതേപോലെ ഈ പ്രകൃതിയിലെ ഈ ഭൂമി ഇപ്പൊ ഫുള്ള് ഡ്യൂപ്ലിക്കേറ്റായി കിടക്കുകയാണ്. ഇതിനെ വീണ്ടും ഏകമുഖിയിലേക്ക് കൊണ്ടുവരണം. ഏകമുഖി, ഒരു മുഖമുള്ള രീതിയിലേക്ക് കൊണ്ടുവരണം. ഇപ്പോൾ എത്ര മുഖമാണുള്ളതെന്നുള്ളത് ദൈവം തമ്പുരാനെ അറിയുള്ളൂ. രുദ്രാക്ഷത്തിൽ ഇപ്പൊ എത്ര മുഖങ്ങൾ വരെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതും ദൈവം തമ്പുരാനെ അറിയുള്ളൂ, എനിക്കറിയില്ല. ഞാൻ പഞ്ചമുഖിയൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ അടുത്തൊരു പഞ്ചമുഖി ഉണ്ട്. ഒരു ഏകമുഖി വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്, വാങ്ങിച്ചൊന്ന് അണിയാനല്ല, കയ്യിലൊന്നും വെക്കാൻ. ഇതിൻ്റെയൊക്കെ ചില ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേ? പക്ഷെ ഒറിജിനൽ എവിടെ? ഒറിജിനൽ കിട്ടുമോ കിട്ടൂലേ ഒന്നും അറിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മളതിന് നിന്നിട്ടില്ല. സാധനം ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എത്രത്തോളം ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ എന്നൊന്നും അറിയില്ല. ഇവിടെ ഇപ്പൊ ഒന്നും ഒറിജിനൽ ഇല്ലാന്ന്. എൻ്റെ കോപ്പി വല്ലതാണെങ്കിൽ ചിലപ്പോൾ ചൈനക്കാർ ചെയ്യും.
അതുപോലെ ആരുടെയും കോപ്പി ചെയ്യും. അതുകൊണ്ട് ഒറിജിനൽ എന്ന് പറയാനില്ല. പക്ഷെ ഞാനെന്ന് പറഞ്ഞത് അതെല്ലാ കൽപ്പം ഞാൻ തന്നെ. എന്റെ കോപ്പിയെ ചൈനക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേറെ വിദേശീയർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രധാനമന്ത്രിയുടെ ആണെങ്കിലും മുഖ്യമന്ത്രിയുടെ ആണെങ്കിലും ആരുടെ വേണമെങ്കിലും കോപ്പി ചെയ്യാൻ പറ്റും. അത് AI technology ഉപയോഗിച്ചിട്ട് ഞാൻ ഈ സംസാരിക്കുന്ന ഇതേപോലെ സംസാരിക്കുന്ന വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ എന്റെ ഉള്ളിലുള്ള സാധനം, എന്റെ പദവി, ബ്രഹ്മാവിന്റെ പദവി, മമ്മയുടെ പദവി, ഇതൊന്നും ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ല. ഇതൊന്നും ഒരാൾക്കും തട്ടിയെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെയൊക്കെ മാക്സിമം ഇതൊക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ കാണിക്കാനൊക്കെ പറ്റും. ഇപ്പൊ ഐശ്വര്യ റായിനാണെങ്കിലും അഭിഷേക് ബച്ചനാണെങ്കിലും ഇവരൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നതായിട്ട് ഇവരൊക്കെ സംസാരിക്കുന്നതൊക്കെ ആയിട്ടൊക്കെ പല വിധത്തിലും വീഡിയോ ചെയ്യാനൊക്കെ സാധിക്കും. ഒരു ഫോട്ടോ മതി, ആ ഫോട്ടോ പിന്നെ ചലിക്കുന്നതായിട്ടും അത് സംസാരിക്കുന്നതായിട്ടും എല്ലാ രീതിയിലും ചെയ്യാൻ കഴിയും. അത്രയ്ക്കും വളരെ വളരെയധികം വിപുലീകരിച്ചു കഴിഞ്ഞു കൽപ്പകൽപ്പത്തെ ഡ്രാമ. ട്രിപ്പിൾ ഓം ശാന്തി.